ഒഴുകി പോയതല്ല, ഒഴുക്കി വിട്ടയാ.
എടാ
ഇത് റെക്കോർഡിങ്, ഇത് റെക്കോർഡിംഗ് ആണ്.
എടാ കിച്ചോ,
അതാ
ഗൈസ്, നമ്മളെ നാട്ടിൽ ഫുൾ വെള്ളം കയറി മഴ പെയ്റ്റ്. നിജ നടന്നിട്ട് വാ. വാ, വെള്ളം കയറുക, ഫുൾ വയലെല്ലാം മുങ്ങി കിടക്കുന്ന രണ്ടെണ്ണം. ഇത് നമ്മളെ വണ്ടി വരുന്ന റോഡാണ്. അപ്പുറത്തും മുങ്ങി. പിള്ളേർക്കെല്ലാം ആഘോഷം നോക്കടാ. നാളെ സ്കൂളിൽ പോകണ്ടല്ലോ അല്ലേ? നാളെ ലീവല്ലേ? നാളെ കളക്ടർ ലീവ് പറഞ്ഞു കേട്ടാ. ആ പിന്നെ ഗൈസ് പിള്ളേർ ആഘോഷിക്കുന്നു. യോ യോ, നാളെ ലീവേ, നാളെ ലീവ് തന്നെ കേട്ടാ. എന്തെന്നറാ എടാ, നാളെ ലീവാന്ന് വിചാരിച്ചിട്ട് ആഘോഷിക്കല്ലേ? ഇങ്ങനെയാ ഇങ്ങനെ ആഘോഷിച്ചൂടെ? ഏ ഹായ് ഹായ്, ചിരിക്കി ഹായ് പറഞ്ഞേ.
ചിരിച്ചോ, ചിരിക്കേ ചിരിക്കേ, ഒരു ചിരി ചിരിക്കുവാ.
വെള്ളം കയറുമ്പോഴത്തേക്ക് പിള്ളേർക്കെല്ലാം ആഘോഷം തന്നെ. എന്നാ ചെയ്യണ്ട നോക്കിയേ, നാട്ടുകാർ കുറേ ആള് വെള്ളം കാണാൻ വന്നിട്ടുണ്ട്. ഏ യൂട്യൂബേഴ്സ് ഇങ്ങണ്ട ഇവിടെ വെള്ളം കയറിയെന്നാ പറയാനുള്ളത്?
വെള്ളം കയറി ഗൈസ്. എന്നാ പറയണ്ടേ, രാവിലെ വരെ ഒന്നും ഉണ്ടായിട്ടാ വെള്ളം പെട്ടെന്ന് കയറിയതിന്.
ഇപ്പം നല്ല വെള്ളമായല്ലേ?
നല്ല മഴയുണ്ട്.
ഏ വണ്ടിയെല്ലാം വേഗം അങ്ങോട്ട് കടത്ത്, വെള്ളം കയറിയ പിന്നെ നടക്കൂല. ഗൈസ്
ഫുള്ള് നനഞ്ഞു ഗൈസ്.
നീ ഒന്ന് കൊട കൊട നീ ഒന്ന് കൊട കൊട ഇതാക്കി സുയിഷ്. ഈ യൂട്യൂബറിനെ അറിയാമെങ്കിൽ യൂട്യൂബറിനെ കൊട എടുത്തിട്ട് വന്നേ. അരെ എടാ എങ്ങോട്ടുണ്ടാ? എടാ ഇങ്ങനെ ഇറങ്ങി കുളിക്കറാ, ഇങ്ങനെ കുളിക്കാണ്ട് കുളിക്കുന്നില്ല. എവിടെ പോന്ന്? തണയക്കോ പാർക്കിലേക്കാ? ആ നടന്നോ, നീ നടന്നോ, ഞാനേ വരാം.
നീ വരുന്നുണ്ടാ?
നീ ഇറങ്ങുന്നില്ല? ഇറങ്ങുന്നില്ല? ഇറങ്ങിയിട്ട് നീന്തിക്കോ. ഏ നീന്തിക്കോ, ഒരു റൗണ്ട് നീന്തിട്ട് വന്നോ. ഇതെന്നറാ വേ എല്ലാവരും പണി നേരത്തെ ലീവാക്കിയെന്ന്. വെള്ളം കയറുന്നോണ്ടാ? വെള്ളം കയറുന്നോണ്ട് പണിയെല്ലാം ലീവാക്കിയിട്ട് നേരത്തെ വരുന്നുണ്ട് ആൾക്കാരെല്ലാം.
അല്ല, എനക്ക് പെരുമ പോണുണ്ട്. അതെ, ഞാൻ ഇനിയും വരുന്ന ഞാൻ കണ്ടത്.
നടന്നിട്ട് വരവാ. ഇതിന് എടുക്കുന്ന ഇങ്ങനെ അങ്ങ് തണലക്കോ പാർക്ക് വരെല്ലാം പോയിട്ട് വരാവാ.
ആ
സൂയിച്ചവാ.
വണ്ടി എടുത്ത് നല്ലത്
വണ്ടി എടുത്തിട്ടൊന്നല്ല, അവരെല്ലാം അങ്ങനെ നടന്നു നേരത്താ. ഷൈജു ടീമല്ല.
നടന്നിട്ടില്ലേ? അതെയാ വാട വരണ എന്നാലും എല്ലാരും ഉണ്ടാ.
ആ അവരെല്ലാം പ്ലേ നടന്നു. എന്താ ചേത്തിക്കേ? ഓ നാളെ അങ്കൻവാടി ലീവ് തന്നെ അല്ലേ? നീ സ്കൂളിലായാ? നീ എടാ വീണ്ടിട്ട് കൈ പൊളിച്ചു നീ ഈ മഴ സമയത്ത്? എടാ വീണി എടാ വീണി കളിക്കാൻ പോയരാ?
കളിക്കാൻ വരാം. അയ്യാ
ഇന്നലെ അങ്ങോട്ട് വന്നിന് ഇന്നലെ അങ്ങോട്ട് ഇന്നലെ അങ്ങോട്ട് വന്നിന്
പിള്ളേർക്കെല്ലാം ആഘോഷം തന്നെ. ബൈ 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 ബൈ.
അങ്ങോട്ടേ ഇല്ല. പോവാ. ഏ
നീ വരുന്നാ?
എന്താ വരുന്നു?
മോൻ വരുന്നുണ്ടാ? ആ ജയരാജനോട് പറയാ. മോൻ വെള്ളത്തിൽ കളിക്കുന്നുണ്ടല്ലേ? ഗൈസ് നോക്കറാ, നല്ല തിമിർത്ത് മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളം കയറി. ഗൈസ് വെള്ളം ഒലിച്ചു വന്നതാ. ഇത്ര ഹൈറ്റിലാന്ന് ഇതാ ട്രാൻസ്ഫോമർ. ഇതാ വെള്ളത്തിലാവുവാ ട്രാൻസ്ഫോമർ. നല്ല കുതിച്ചൊഴുകുന്നുണ്ട് വെള്ളം. ഇതാ പിള്ളേരുടെ കോട്ടിട്ടിട്ട് വരെ നടന്നു വരുന്നുണ്ട് അതിലേ കൂടെ ആ ട്രാൻസ്ഫോമർ. ഗൈസ് നമ്മളെ രണ്ട് ടീം നടന്നു വരുന്നുണ്ട് അതിലേ കൂടെ. ഗൈസ് നമ്മളെ എയർഫോഴ്സ് താരം ദീപുടെയും ഇന്ത്യൻ നേവി താരം ദിലീപിൻ്റെയും വീട് അടുത്തടുത്തുണ്ട്. രണ്ടാളെ വീടും എന്താ കളത്തിലുള്ള വെള്ളം കയറി അങ്ങെത്തി. ഗൈസ് സൈക്കിളിനെ കെട്ടിയിട്ടിരാൻ തോന്നുന്നില്ലേ പോസ്റ്റിന്, ഒഴുകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഏ വെള്ളം കയറിയാ? ഇല്ല, വെള്ളമില്ല തോന്നല്ലേ. ആ ഗൈസ് ബൈക്കെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. ബൈക്കെല്ലാം ഒപ്പിച്ച് ഒപ്പിച്ച് പോകുന്നുണ്ട്. ഇനി അങ്ങ് എത്തുമ്പോൾ ആണ് പ്രശ്നം. ബൈക്കിൻ്റെ സൈലൻസർ വരെ മുങ്ങും, അത്ര പേരെ എത്തും. അങ്ങനത്തെ അവസ്ഥയായിട്ടല്ലേ. വാഴയുടെ കൊലയിലെടുത്തും വരെ എത്തി വെള്ളം. നോക്കറാ എന്താ ചെയ്യേണ്ട അവസ്ഥ. മഴ പെയ്യുമ്പോഴത്തേക്ക് ഗൈസ് നമ്മളെ സുധീഷ് റിസ്ക് എടുത്തിട്ട് ആ വീട്ടിലേക്ക് നടന്നു പോകുന്നുണ്ട്. എന്തിനാണെന്നപ്പം അറിയില്ല. അതിൻ്റെ മുകളിലെ കൂടെല്ലാം നടന്നു പോകുന്നത് ആ വെള്ളത്തിലെ കൂടെ. വീവോ അമ്മാപ്പ വീവോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നു. വീന്നൊന്നും കാണുന്നില്ല. ഓ വീണിട്ടാ വീണിട്ടാ വീഴാണ്ട് അടുത്ത വരെ എത്തി. സുഷേ ഏ
ഏ ആ തണലുണ്ടോ?
തണലേക്കാ ഇതെല്ലാം തണലന്നെ.
ഒരു ഐസ്ക്രീം വാങ്ങിച്ചടാ.
ഐസ്ക്രീം ആടെ പീടിയ പൂട്ടി, പീടിയ പൂട്ടി.
അല്ല പീടിയ കൂട്ടിട്ടേ.
വെള്ളപ്പൊക്കത്തിൽ എനിക്ക് ഐസ്ക്രീം മേടിച്ചു തരല്.
ആടെ വെള്ളം കയറിയിട്ടുണ്ടാവൂല്ലേ?
ഓ പിന്നെ
അല്ല, നേരത്തെ വരുമ്പോ ഒന്നും കയറിയിട്ടില്ലേട്ടാ.
ഞാൻ ഇല്ലല്ലോ നിന്നെ കാപ്പട്ടതിന്
ആ എല്ലാം ഒന്നിന്
അല്ല, നമുക്ക് ഇവിടെ പോവാ കളിക്കുന്ന.
അടവള്ളായ പാർക്കിലും വെള്ളായോ?
പാർക്കിൽ കുറച്ചായി. വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്.
അതന്നെ ഓടിപ്പോ.
ഹായ്
നമ്മ പോവാന്നല്ല ഈ എടുക്ക്.
നായിക്കോട്ടെ. ഇതാ കൂട്ടം കൂട്ടായിട്ട് ഒന്നിന്റെ മുകളിലെ ഒന്നായിട്ടെല്ലാം നിൽക്കുകയാണ്. എന്താ എന്താ
പുഴുവിന്റെ ജീവൻ നിലനിർത്തി നിങ്ങളെ ജീവൻ പോയാക്കല്ലേ? അല്ല,
കൈ എടുക്കടാ,
ഇതിന് ഏടെ രക്ഷപ്പെടേണ്ട? ഇത് എങ്ങോട്ട് നീന്തണ്ട? ഇത് നോക്കറാ, വെള്ള വെള്ളായി എന്റെ നടുക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
കുറച്ചങ്ങോട്ട് നടന്നിട്ട് വരാം.
വണ്ടി എടുത്തിട്ട് പോവാ. അങ്ങോട്ട്
വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല, എത്ര നടക്കണം, റിസ്ക്കാണ്.
അത്ര നടക്കണം. അപ്പൊ ഇതിലൊന്നും വെള്ളമില്ല. വാ, വണ്ടി എടുത്ത് പോവാ.
അന്ന് വെള്ളം കയറി നീ നടന്നു പോയിനി പോയിട്ടേ എന്നെ കൂട്ടിട്ട് പോകാനാവൂല.
ആ ആ ആ പോവില്ല. ഇതാ ഗൈസ് കല്യാണം കഴിക്കാൻ പാടില്ല പറയുന്നത് ഗൈസ്. കല്യാണം കഴിച്ചാൽ അവസ്ഥ കണ്ട ഗൈസ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ അല്ല, കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറി ഇവരെ ഫ്രണ്ട്സ് എല്ലാരും കൂടി നടന്നു പോയിനി. ഭാര്യമാര് പറയുമ്പോ കേൾക്കാൻ കഴിയില്ല.
ഗൈസ് വെള്ളം കയറി ഗൈസ് ക്യാമറയിൽ.
അല്ല പിന്നെ
എന്താ ചെയ്യണ്ടല്ലേ?
ഒന്നും ഓടിക്കൊണ്ട് പോയില്ല. എന്നാ ഫുഡ് നല്ല മഴയാണ്, എന്നാ നല്ല കട്ടൻ ചായ, നല്ല ചിക്കൻ ചുട്ടത് നല്ല
ആ ചിക്കൻ ചോറ് ഞാൻ നിന്ന് എനക്കൊന്നും വേണ്ടായിരുന്നു, ഞാൻ ചായ മാത്രം കുടിച്ചോളാം.
വേണ്ടാണ്.
ആ
ഇതെടുത്ത് ഇങ്ങനെ സെൽഫി മോഡൽ
ഇങ്ങോട്ട് നടക്കുന്ന തരാം.
അയ്യോ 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 അയ്യോ
ഗൈസ്, രണ്ട് കപ്പിൾസ് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്.
കപ്പിൾസാ കുണ്ടിലൊന്നും കണക്കല്ല
കട്ട് ചെയ്യണേ.
ഗൈസ്. ചെരുപ്പ് ഒലിച്ചു പോയി ഗൈസ്. ഗൈസ് ചെരുപ്പ് പോയി ഗൈസ്. ഒരു മുണ്ടും നോക്കറാ മോനെ, മുണ്ടെല്ലാം ഉടുക്കാണ്ട് വന്നാ പോരേന്ന്. പല ട്രൗസർ കണ്ടിട്ട് വന്നാ പോരെ എനിക്ക്. എടാ ഇതെന്താന്ന് എന്നാ ഇത് ഉദ്ദേശിക്കുന്നെങ്ങാ? അതിൻ്റെ ആ ചെരുപ്പ് അങ്ങനെ ഒഴുകി പോണം, അങ്ങ് പോണം, എന്നാ മനസ്സിലാവും.
Ready, one,
അവിടുന്ന് ചെരുപ്പ് ഒഴുക്കി കളിക്കുന്നുണ്ട് തൊണ്ടികളായി. എന്നിട്ട് ആ പിള്ളേർ അങ്കമാടി പിള്ളേരെ കളി കളിക്കുന്ന അത്ര നോക്കറാ, തൊണ്ടികളായി തൊണ്ടികള്.
ഒന്ന് എണീപ്പിച്ച ഇല്ല പേര് പോകണം.
ആ എണീപ്പിക്ക് എണീപ്പിക്ക്, പോന്നാ പോന്നാ. ഏ ഫോണിലെ കീശിലിട്ടോ വെള്ളത്തിൽ വീണ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഹായ് ഹായ്, ഒരു ഹായ് ആക്ക്, അങ്ങനെ ആക്കണ്ട്.
ഈ നാട്ടിൽ ഇത്രയും ആളുണ്ട്, നീ വെള്ളം കയറിയാ അറിയുന്നല്ലേ?
വെള്ളം കയറി
അല്ലെങ്കിൽ പോ അല്ലെങ്കിൽ ആരും പുറത്താണല്ലോ. നോക്കറ എൻ്റെ മോനെ എന്ത് പടാ. അല്ലെങ്കിൽ നാട്ടിലേക്കൊന്നും പുറത്ത് കാണാത്ത ആൾക്കാരാ. ഇപ്പം ഫുള്ള് ആളെന്നെ.
അതെ സ്കൂൾ പോയിനാ ഇന്ന്?
അരെ ഇന്നാരും സ്കൂളിൽ പോവടാ,
അല്ല നിനക്കേ ഉണ്ടായിട്ട് സ്കൂളിൽ നിന്ന്.
ഇന്ന് എനിക്കേണ്ടായിട്ടും അല്ലേ?
ഇവിടെ വെള്ളത്തെ ഫുള്ള് വെള്ളം കയറി താണില്ലേ?
ഇവിടെ വെള്ളം നാളെ ലീവാട്ടാ, നാളെ ലീവാ, നാളെ പോകാൻ പാടല്ലേ.
വെള്ളം കയറി താണ്.
ഇതെല്ലാം ഒഴുകി പോയതല്ല, ഒഴുക്കി വിട്ടിയാ?
ഒന്നും പറയല്ല മോനെ.
ഒഴുക്കി വിട്ടിയാന്ന് തോന്നല്ലേ?
ആ കോപ്പറിങ് കൊടുത്ത ഞാൻ വീഡിയോ എടുക്കാം.
എന്തിനീ?
വാട്ടർ അന്നാ വെള്ളത്തിൽ ഒളിച്ചു പോവേ. ഞാൻ എടുത്തരാം കിണ്ണ സാധനം.
എന്നാ
അപ്പുറത്തേക്ക് ചെയ്യട്ടെ.
നിങ്ങളെ യൂട്യൂബർമാരല്ല, യൂട്യൂബർമാര് എന്നിട്ട് നിങ്ങൾ മൈൻഡാക്കുന്നില്ല. നിന്നെ എന്തായാലും എടുക്കും.
എടാ ഗോപ്രോണാ വെള്ളത്തിനടിയിൽ പോന്ന എടുക്കണം.
അടിയിലെ വേണ്ട മുകളിലെ വന്ന എടുത്ത
ഇതൊന്നും ഇങ്ങനെ
ഇതെന്തോ ഇത് റെക്കോർഡിങ്, ഇത് റെക്കോർഡിംഗ് ആണ്.
നോഫാന്ന് ചെന്നോടാ. ആ കിട്ടി നമ്മളെ പരിപാടി.
അമ്മേ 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 ഞാൻ വരാ.
എടാ വാടാ, എടാ കിച്ചോ കിച്ചോ, എടാ ജീവ ഞാൻ നിക്കുവാ. ഇത് പിടിച്ചിട്ട് ആക്കാ മതി, അങ്ങോട്ട് പോയിക്കോളാം. എടാ ഇന്നാ നിങ്ങൾക്കാന്ന്.
ഹായ് നീ ഒഴിഞ്ഞീന്ത്
ദേ അത്
വെള്ളത്തിലോണാന്നാവൂല, വെള്ളത്തിൽ
എടാ ആൽവി കോപ്ര വരുന്നുണ്ട്.
ഗോപ്രോ
കൊച്ചെണ്ണം പോയാ.
കൊറേ സമയം
അതിന് പിന്നെ ജമ്പ് അടിക്കാ.
വെള്ളത്തിനടിയെ കൊണ്ട് പോവാൻ ചങ്ങായി തരുവാ.
വെള്ളത്തിനടിയിൽ ആശ കൊണ്ട് പോയാ അടിച്ച് പോയിനെങ്കിലും അവസാനം.
ഒരിക്കൽ കൊണ്ട് പോയാ ആൽവി കൊടുത്തേ.
ഇത് കാണൂലടാ ഒന്നും.
സാരല്ല, നമുക്ക് എടുക്കാം. എടുത്തോ. ഇതാ ഇത് ടച്ച് ചെയ്താ മതി, ഒന്നും നോക്കണ്ട.
ടച്ച് ചെയ്യാൻ
ഇന്നാ ചന്തോണ്ടാണല്ലോ.
തീരെ നോക്കണേ.
ഗോപ്രോ പോയാ പിന്നെ പോയേ.
എന്നാണ്
എന്നാ ഞാൻ അങ്ങനെ വരാം. ടച്ച് ചെയ്താ മതി, മൊബൈലാണ്.
ടച്ച് ചെയ്യാൻ റെക്കോർഡിങ് അത്.
റെക്കോർഡിംഗ് ഇപ്പൊ ഇപ്പൊ റെക്കോർഡിംഗ് ആണ്.
എന്നാ
നേരെ വിട്ടോ.
ഇത് ഇതില്ലേ, ഇത് പിടിച്ചിട്ട് താഴേക്ക് ആക്കി കൊടു.
ഞാൻ എടുക്കണം കണി,
എന്നാ
ഇവിടെ നിക്കാനാവൂലടാ.
ഞാൻ എടുക്കണം. അത്
വേണ്ടാ
പിടിക്ക്.
അത്
ആ അത് ഓണാക്ക്, ടച്ചാക്ക് ടച്ചാക്ക്.
ഞാൻ മുഷിനോട്ടാ
പിടിക്കാൻ കിട്ടൂല.
അതാ
ഇത് ഇടാൻ പാടില്ല, ഇത് ഒഴിവാക്കല്ലേ. കേടാ മിക്കവാറും ഒഴുക്കിനല്ലേ.
അഞ്ചാ.
നോക്കട്ടെ
നോക്കിട്ട് വേണം വലിയ ക്യാമറ വേണോ പോവാലെ വന്നു പോയിട്ടല്ലോ.
എന്നാ ആ ഇവരെ കൊണ്ടാക്കാം അല്ലേ?
അല്ല അങ്ങോട്ട് പോകണം.
തണല് വരെ പോയിട്ട് വരാലോ.
തണലെന്നല്ലേ ഇപ്പൊ ഈ വെയിലത്ത് അലസ്യ തന്നെയല്ലേ.
ഇന്ന് ഞാൻ ഇടയ്ക്ക് വണ്ടി എടുത്ത് തരാം. ഇന്ന് വിട്ടേക്കല്ലേ.
ഞാൻ ഇല്ലൂടെ ഞാൻ
പോയിട്ട് വരാ.
പിന്നെ നിന്നെ എന്തായാലും എത്തിക്കും ഞാൻ.
എടാ ജയരാട്ടൻ വരുന്നുണ്ട്, വേഗം വീട്ടിലേക്ക് വിട്ടോ.
ജയരാട്ടൻ വരുന്ന ജയരാട്ടൻ പറഞ്ഞിട്ടുണ്ട്.
വരുന്നുണ്ട്, വീട്ടിലേക്ക് പോവാ. എന്നിട്ട് ഇറക്കി കെട്ടീനി
അനക്ക് ട്രൗസർ ഊരി പോകണ്ടക്കാൻ വേണ്ടിട്ട് ഞാനെനിക്കിതല്ലേ ഇടാ.
ഒരു ജനക കൊടുത്തു. ജനകോ
കൈ കൈര കെട്ടല്ല അയച്ചടാ. ഗൈസ് എന്നാ ബൈക്ക് എടുത്തിട്ട് ഒരു റൈഡ് പോയിട്ട് വരാം. വെള്ളം കാണട്ടെ ബാക്കി. ഗൈസ് എന്നാ ഒരു റൈഡ് പോയിട്ട് എൻ്റെ ബാക്കി കാണാം.
നമ്മളെ നമ്മളെ കാണാൻ രണ്ടാളാ.
നിങ്ങളെ കാണാൻ തിരിച്ചു വിളിക്കാം, എന്നാലേ കാണൂലൂ.
അങ്ങനെയാ. കണ്ടോ ഗൈസ്, ഫുൾ വെള്ളം കയറി കയ്യിൽ.
ഓർമ്മ.
അവിടെ ഓഫായില്ല. അത്ര വലിയ രസമൊന്നുമില്ല.
ആലോചിച്ചെടുത്തോ. ഈ പ്രദേശങ്ങളെല്ലാം ഇതേപോലെ തന്നെ മഴ പെയ്ത് നല്ല വെള്ളമായി. റോഡ് സൈഡ് തന്നെ ഉണ്ട്. ആര് വീടെല്ലാം പുതിയ പുതിയ വീടെല്ലാം വരുന്നുണ്ട്. വീടെല്ലാം വെള്ളം കാണാൻ നാളത്തേക്ക് വീടെല്ലാം മിക്കവാറും ഈ റോഡിന്റെ മുകളിലെല്ലാം വെള്ളം കയറി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ അതിലാണ് നിൽക്കില്ല. ഇതെല്ലാം പുഴയെല്ലാം മറിഞ്ഞ് എല്ലാം പറമ്പിലെല്ലാം വെള്ളമായി. ഇത് പുഴയതാ, ഇതാണ് പെരുമ്പുഴ. പുഴ മറിഞ്ഞ് പറമ്പിലെല്ലാം വെള്ളമായി. ഇവിടെ ചെറിയ അമ്പലമുണ്ട്, അമ്പലത്തിനടുത്തെല്ലാം വെള്ളം കയറി ഉള്ളിൽ.
ഫുട്ബോൾ ഗ്രൗണ്ട് നോക്ക്, വെള്ളം കയറി ഗൈസ്.
പുഴ നോക്കൂ ഗൈസ്.
ഫോൺ കൊടുത്തു, ഫോൺ ഗൈസ്. നമ്മളെ നാട്ടിൽ നിന്ന് വന്ന ടീം ഇപ്പൊ നടന്ന് ഇവിടെ എത്തുന്നുണ്ട്. ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. മുമ്പോട്ട് എടുക്ക്. ഇതാ ഗൈസ് എത്തിയിട്ടുണ്ട് ഗൈസ്. അരമണിക്കൂർ ഉൾപ്പെട്ട നടന്നേന്ന്, നമ്മ ഒരു മണിക്കൂർ ഉൾപ്പെട്ട പുറപ്പെട്ടിരിക്കുന്നു ഗൈസ്. വെള്ളത്തിൽ മുങ്ങാ ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ തണലെക്കോ പാർക്കിലെത്തി. തണലെക്കോ പാർക്കെല്ലാം വെള്ളത്തിൽ മൂടി ഗൈസ്. ഫുൾ വെള്ളം തന്നെ ഗൈസ്. എന്നാ ചെയ്യണ്ട നോക്കറാ. തൽക്കാലം വണ്ടി ഇവിടെ വെക്കാം. രണ്ട് ഭാഗത്ത് പരിപാടി. ഗൈസ് തണലെക്കോ പാർക്ക് ഫുള്ള് വെള്ളം കയറി. ആൾക്കാർ വെള്ളം കാണാൻ വന്നിട്ടുണ്ട്. സൈഡേക്ക് സൈഡേക്ക് ഗൈസ്. നമ്മൾ ടീമെല്ലാം വരുന്നുണ്ട്. ഫുൾ മഴ പെയ്തു മഴ പെയ്തു മഴ പെയ്തു ഗൈസ്. നമ്മളെ തവളയെല്ലാം പൊട്ടി നാല് പീസായി. നോക്കടാ, ഒന്നുമില്ല. തവളയെല്ലാം താഴെ വീണ് കിടക്കുന്നുണ്ട്. ചേച്ചിക്കൂട്ടൻ എന്തുണ്ട്? വെള്ളം കയറി വീടെല്ലാം വെള്ളത്തിലായല്ലേ? എന്നാ ചെയ്യണ്ടല്ലേ?
സുഖേട്ടനോട് സുഖേട്ടൻ രണ്ട് വാക്ക് സംസാരിക്കും.
സുഖേഷ് രണ്ട് വാക്ക് സംസാരിക്കും. സുഖേട്ടാ പറയുക.
ഈ പ്രളയത്തിനിടയിലും ഒരു സന്തോഷ വാർത്ത. വിജേഷ് ഗോപിയുടെ വക പ്ര- പ്രളയ ദുരിതാശ്വാസത്തിന് വേണ്ടി ഒരു ലക്ഷം രൂപ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ മൊയ്തുവിനൊപ്പം.
വിജേഷ് ഗോപി അടുത്തേക്ക് പോകാൻ നമ്മ അടുത്തത് അടുത്ത വിജേഷ് ഗോപി വിജേഷ് ഗോപി ഇതാ ഇതാണ് നമ്മളെ വിജേഷ് ഗോപി. ഒരു ലക്ഷം റുപ്യ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ.
വിജേഷ് ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ട്. വിജേഷ് വിജേഷ് എന്നാ പറയാല്ലേ?
വിജേഷ് എന്നാ പറയല്ലേ? വിജേഷ് എന്നാ പറയല്ലേ വെള്ളപ്പൊക്കത്തിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്, മൂന്ന് വാക്കായാലും പ്രശ്നമില്ല.
വിജേഷ് ഇത് ഇപ്പൊ പറയണ പണ്ടാ ഞാൻ പറയുന്നത്.
ഒരു ലോഡ് കല്ല് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത ചെയ്തതായി അറിയിക്കുന്നു.
അങ്ങനെ വെള്ളം കയറിയ വീടുകൾക്കെല്ലാം
ഗൈസ്, മഴ തകർത്ത് പെയ്യുന്നുണ്ട്. ക്യാമറയുടെ ഉള്ളെല്ലാം വെള്ളം കയറി തോന്നുന്നു.
എന്നെ ഒരു വെള്ളം താവല്ലേ, വെള്ളം കുറയാൻ ലക്ഷണം.
വെള്ളം കുറയുന്ന ലക്ഷണമാണ്. വെള്ളം ഒഴുക്ക് പുഴയിലേക്കായിട്ടുണ്ട്. അങ്ങനല്ലേ? അങ്ങനെ ആടെയും കുറഞ്ഞിട്ടുണ്ടല്ലോ വെള്ളം. ആടെ പോണ്ടേ?
കടലാണോ എടുക്കാനോ വെള്ളം?
ഏ ഗൈസ്, തണലക്കപ്പറക്കിൽ പുതിയ സെറ്റപ്പെല്ലാം വരുന്നുണ്ട്. പുഴയിൽ കുറേ വീടുകളും മറ്റെല്ലാം സ്ഥാപിക്കുന്നു. എന്നാണ് അറിയില്ല സംഭവം. കുറേ കാണുന്നുണ്ട് കേടാ സംഭവം. വാട്ടാ വെള്ളം കാണാൻ വന്നല്ലേ? ഫുൾ വെള്ളമെല്ലാം പൊങ്ങിയിട്ടുണ്ട്. സംഭവം ഇതാണ്. നല്ല അടിപൊളി നമ്മളെ വയലപ്പുറ പരപ്പില്ലേ, അടുത്ത പോലത്തെ സെറ്റപ്പാണ് വരുന്നത്. പുഴയിലെല്ലാം കുറേ ടെൻറ്റ് പോലെല്ലാം ആയിട്ട് അടിപൊളി സെറ്റപ്പാണ്. അടുത്തും വെള്ളം തന്നെ. തണലക്കോ പാർക്കിലും വെള്ളം കയറി. അങ്ങനെ മഴയത്ത് ഇരിക്കാനായിട്ടാ വന്നിരങ്ങ? മഴയത്താ? ആ, എനിക്ക് പല്ല് രണ്ടിനും അങ്ങനെ കടി ഇങ്ങനെ കടിക്കുന്നുണ്ട്. എന്നിട്ട് ഐസ്ക്രീം അല്ലേ? അങ്ങനത്തെ ഐസ്ക്രീമേ ഇടിയില്ല. മേടിച്ചോ, ആടുന്ന് മേടിച്ചോ, പൈസ കൊടുത്താ പോരെ. ഐസ്ക്രീം വേണം ആർക്കെങ്കിലും? അതെയാ, പീടി തുറന്നിട്ടേ?
പീടി തുറന്നിട്ടാ ഈ തോർത്ത് വേണല്ലേ മറ്റെടുക്കുന്ന ഞാൻ നേരത്തെ പൊടിച്ചാടാ.
ആ, നീ നല്ല സെറ്റപ്പായല്ലേ?
വിജയോടെ ടൂറിന് വന്നതാണ്, വള്ളം കയറിയുണ്ട്.
അതെയാ, ടൂറ് മതിയാക്കിട്ട് വന്നയോ?
മടിക്കേരി അടക്കം ഭയങ്കര മഴയാണ്. പിന്നെ ഇതാ ടൂറിന് പോയിട്ട് നാളെ വരണ്ടാന്ന് പോലും.
ഗൈസ് കണ്ടതാ, നല്ല സെറ്റപ്പായിട്ട് വരുന്നുണ്ട് പുഴയിൽ, നല്ല ടെൻ്റെല്ലായിട്ട്.
എവിടെ പോയി? ഞാൻ മടിക്കേരി താഴെ കണ്ണിയുന്നില്ല.
അപ്പൊ ഐസ്ക്രീം എല്ലാം മാറ്റി വെച്ചു.
രണ്ടു ദിവസം റൂട്ട് വേണ്ട.
ഐസ്ക്രീം ഒന്നുമില്ല അല്ലേ? ഏ അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറുമോ? കയറുമല്ലേ? ഓ, ഓ എല്ലായിടത്തും മുകളിൽ വെച്ചു ഐസ്ക്രീമിന്റെ പട്ടിയല്ല വെള്ളം കയറുന്നുണ്ട്. ചേച്ചി ഒരു ഐസ്ക്രീം എന്നായിട്ട് വന്നേ, അപ്പത്തേക്ക് എല്ലാം കയറ്റി വെച്ചു. ഏട്ടാ അർജന്റീന വിജയാഘോഷം. ഏ അത് ഞായറാഴ്ച അല്ലേ അർജന്റീനയുടെ വിജയാഘോഷം ഉണ്ട് വരണേ. നിങ്ങൾ ബ്രസീലാര് വരുന്നെങ്കിൽ വന്നോ, പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്കെല്ലാം തരും. ഏ കേട്ടാ അർജന്റീനയുടെ വിജയാഘോഷമുണ്ട് ഞായറാഴ്ച ചിറ്റാരിക്കൊല്ലി ഇരുന്നൂറാളെ പരിപാടി. എല്ലാവരും വരണേ. ബ്രസീലായിരിക്കും വരാം, പോർച്ചുഗലായിരിക്കും വരാം. ആ വലിയ ആളെ പരിപാടിയാ. വാ വാ പോവാ വാ പോവാ പോവാ പോവാ. ഏ വേണേ ഐസ്ക്രീമിലാ പെട്ടി മുകളിൽ കയറ്റി വെച്ചു. കൊടയെടുക്കാണ്ട് കുറയണ്ട മതിതാ ആ രീതി ഓടുന്ന. എന്നാ കോട്ട എടുക്കോ അതും ഇല്ല.
ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ തന്നെ ഉച്ചക്ക്
എടാ വണ്ടി ചാവിയിലടിച്ചിനി ആളല്ലേ. ഗൈസ് കിട്ടില്ല മഴ വീണ്ടും വന്നു.
അത് നേരെ വീട്ടിലേക്ക് പോകുന്നു ഗൈസ്.
നേരെ വീട്ടിൽ പോയിട്ട് കുളിച്ചിട്ട് കിടന്നുറങ്ങുക.
അല്ല ചൂട് ചിക്കൻ ബിരിയാണി മന്തി റൈസ്.
ആ
ചിക്കൻ ബിരിയാണി മന്തി റൈസോ?
നേരത്തെ വരുന്നുണ്ടല്ലോ ഈ രണ്ടത്തെ ഈ രണ്ട് ഫസ്റ്റത്തെ രണ്ടത്തെ രണ്ടെണ്ണം അല്ല, നമ്മ ഇന്നലെ വരുമ്പോ നമ്മൾ ഇന്നലെ
നമ്മ വരുമ്പോ
ഗൈസ് മഴ കൂടിക്കൂടി വരുന്നുണ്ട്. ഇതാ കിട്ടില്ല, മിക്കവാറും നാളത്തേക്ക് പ്രളയമാവും തോന്നുന്നു. പ്രളയമല്ല കേട്ടാ, വെള്ളപ്പൊക്കം ആവും തോന്നുന്നു. അങ്ങനത്തെ അവസ്ഥയിലാ ഇല്ലത്. ഇത് നല്ല മഴയാണ് ഗൈസ്. എന്നാ നമ്മ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോയെന്ന്. നാളത്തേക്ക് ഇതിനെക്കാട്ടി വെള്ളമാവുന്നാ തോന്നുന്നു. അതുകൊണ്ട് വെള്ളം കൂടുതലാവുന്നതിന് മുമ്പേ നാട് പിടിക്കാൻ തോന്നുന്നു അല്ലേ? എന്നാ പിന്നെ നാട് പിടിക്കാം അല്ലേ? വാ വാ. ഗൈസ് അങ്ങനെ മഴ തിമർത്തി പെയ്യേന്ന്. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോയെന്ന്. എടാ വീട്ടിൽ പോകാനായിട്ടേ സ്കൂളിൽ പോകണ്ട വെച്ചിട്ട് ഇങ്ങനെ ആ പനി പിടിക്കൂടാ. എന്നാ അത് ആ ആമയല്ല, തേങ്ങ തേങ്ങ. ഇത് ഒഴുകിപ്പോയില്ലേ നീ? ഏ
ഒരു ചന്തു പറഞ്ഞ
അടുത്ത വീഡിയോ കാണിക്കാൻ പറ്റുമോ?
അയ എടുത്തിട്ട് അവൻ ഓൻ മുങ്ങിട്ടാ.
മുങ്ങിട്ടാ നിങ്ങളെ ആഗ്രഹം. ചളിമള്ളല്ലേ അങ്ങനെ കാണുന്നില്ല.
കൂട്ട സൈഡേക്ക് സൈഡേക്ക് വണ്ടി വരുന്ന വണ്ടി വരുന്ന എല്ലാവരും സൈഡേക്ക്. വണ്ടി പോട്ട് വണ്ടി പോട്ട് വെള്ളത്തില്. ഏയ് എടാ നാളെ പോണം കേട്ടോ സ്കൂളില്. പോവില്ലേ? സ്കൂളിൽ പോണ്ട ആളാ? നാളെ ലീവല്ലേ? എന്നെ ഇപ്പളേ പോണ്ട, ഇന്ന് ശനിയാഴ്ച ലീവ്.
വീട്ടിലേക്ക് ഭയങ്കര അടി വെച്ച്.
ഏ
പക്ഷെ ഒഴുകി പോകുന്നു.
ഇത് ഒഴുക്കിട്ട് ഒഴുക്ക് കിട്ടുന്നില്ല.
കാശ കാണിച്ച.
ഇതാ എന്താ എന്നാ കേറി പോടാ, വീട്ടിൽ പോടാ. ആ ബൈ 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 ബൈ.
അപ്പൊ പോളയോ?
വാ, വരുന്നില്ലേ?
മൂന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്നാണല്ലോ ഞാൻ. ആ അടുത്ത് പോവാം.
ഏ എന്തെന്നറ നാളെ സ്കൂളിൽ പോണ്ടേ?
നാളെ
വേഗം വീട്ടിൽ പോ.
അത് ക്യാൻസലായി. ആയി ആയി.
ആ ഉസ്കൂ കോളേജിൽ ലീവ് വന്നാലും സ്കൂളിനെ കോളേജിന് ഒരു ലീവും ഇല്ല. കോളേജ് തൊണ്ടികൾക്കൊന്നും ലീവില്ല, പിള്ളേർക്ക് മാത്രമേ ലീവ് കൊടുക്കൂലൂ കേട്ടാ. ഇത് ഇതേപോലത്തെ കുഞ്ഞു പിള്ളേർക്ക് ലീവില്ല, നിങ്ങളെ പോലത്തെ തൊണ്ടികൾക്ക് ലീവില്ല.
അപ്പൊ നിങ്ങളെല്ലാം എന്താ പറയണ്ട?
നമ്മ തൊണ്ടന്മാരായില്ലേ?
ഏയ് മാറ്റി പോയി കുളിക്കാൻ നമുക്ക്.
ഏ ആയിട്ടാന്നാ ഇനിയുണ്ട് അത്ര.
ആ ഓട്സ് നമ്മളെ മേന്തേക്കായിരിക്കും വരല്.
ആ ഓട്ടോ ഓട്ടോ അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോയി വിളിച്ചു. ഗൈസ്, അപ്പോൾ നമ്മളെ വെള്ളപ്പൊക്ക വീഡിയോ ഇവിടെ വൈൻഡ് വൈൻഡപ്പ് ചെയ്യാൻ പോവേന്നെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.